ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് കോവയ്ക്ക കൊണ്ടൊരു തോരൻ ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ: കോവയ്ക്ക എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഒരു അരമുറി തേങ്ങ തിരുകിയത് എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക, ഉള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം അരിഞ്ഞത് നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാവേ. കൂടെ കുറച്ച് തേങ്ങ തിരുകിയത് കൂടെ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പം നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. കടുകിടാം. നമുക്കിനി കോവയ്ക്കെല്ലാം കൂടി ഇതിലോട്ടിടാമേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ആവശ്യമുള്ളവർക്ക് കുറച്ച് ജീരകം പൊടിച്ചത് വേണമെങ്കിൽ ഇടാവേ. ഞാൻ ജീരകം ഇടുന്നില്ല. ഞാൻ കുറച്ച് കുരുമുളക് പൊടിയാണ് ഇടുന്നത്. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കണ്ട. ഒന്ന് സ്റ്റൗ ഒന്ന് സിമ്മിലിട്ടിട്ട് നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. കോവയ്ക്കൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് തോർത്തിയെടുക്കാം തോരനിന്. കുറച്ചുകൂടെ എരി കുറവ് മതിയെന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ അളവ് ഇച്ചിരി കുറച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നല്ല എരിയുണ്ട്. അപ്പോൾ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാവേ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.